അപ്പൊ നമ്മൾ ലീനിയർ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട്സിൽ ആപ്ലിക്കേഷൻസ് കുറെ നമ്മൾ പഠിച്ചിരുന്നു. അപ്പൊ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് നമുക്കിന്ന് സോൾവ് ചെയ്ത് നോക്കാം. ഇപ്പൊ ഇതാണ് ഒരു ഫസ്റ്റ് പ്രോബ്ലം. ഇവിടെ പറയുന്നത് ഓപ്പാമ്പ് തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. പിന്നെ ഇൻപുട്ട് ഓഫ്സെറ്റ് വോൾട്ടേജ് കണ്ടോ, ഫൈവ് മില്ലി വോൾട്ട് എന്ന് തരുന്നുണ്ട്. ഓപ്പൺ ലൂപ്പ് വോൾട്ടേജ് ഗെയിൻ തന്നിട്ടുണ്ട്. ഔട്ട്പുട്ട് വോൾട്ടേജ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാ സോൾവ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, എന്തായിരിക്കും അപ്പൊ ഫോർമുല പറയാവോ ആർക്കെങ്കിലും? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പി എസ് സിക്കൊക്കെ ചോദിക്കാൻ പറ്റിയത്, ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനുമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ വി വൺ അല്ലെ, ഇൻവേർട്ടിംഗ് ടെർമിനലും നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലും രണ്ടും എന്താണ് ഗ്രൗണ്ട് ചെയ്തിരിക്കുക അല്ലെ. അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? V one is equal to V two equal to എത്രയാണെന്ന് നമുക്ക് പറയാം? സീറോ ആണെന്ന് പറയാം അല്ലെ. രണ്ടും ഗ്രൗണ്ടഡ് ആയതുകൊണ്ട് we can say both the voltages are zero. ഇനി when both the inputs when both the inputs are zero, when both the inputs are zero, നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് വോൾട്ടേജിനെ എന്താ പറയുന്നത്? ആർക്കെങ്കിലും പറയാവോ? നമ്മൾ രണ്ട് ഇൻപുട്ടും സീറോ ആയിട്ട് സെറ്റ് ചെയ്യുമ്പം സ്റ്റിൽ നമുക്കൊരു ഔട്ട്പുട്ട് വോൾട്ടേജ് കിട്ടും. ഔട്ട്പുട്ടിനെ എന്താ പറയുക? എന്താ പറയുക? നമ്മൾ പ്രോപ്പർട്ടീസിനകത്ത് പഠിച്ചതാണല്ലോ. എന്താ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അപ്പം നമുക്ക് കിട്ടുന്നത്? ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഓഫ്സെറ്റ് വോൾട്ടേജ് ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ, രണ്ട് ഇൻപുട്ടും സീറോ ആണ്, പക്ഷെ still if you are getting an output then that will be output offset voltage ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഔട്ട്പുട്ട് കിട്ടും. So output will be output offset voltage represented as V output offset voltage. അതുകൊണ്ടാണ് ഞാൻ ഒ ഒ വെച്ച് റെപ്രസെന്റ് ചെയ്തത്. ഓക്കെ, അപ്പൊ ഈ ഔട്ട്പുട്ട് ഓഫ്സെറ്റ് വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻപുട്ടിൽ നമ്മൾ എന്താണോ കൊടുക്കുന്നത്, അപ്പൊ ഇവിടെ ഇൻപുട്ട് രണ്ടും സീറോ ആണ്. Okay, so that input is represented as the input offset voltage into the gain A naught L. Okay, input offset voltage എത്രയാ തന്നിരിക്കുന്നത്? ഫൈവ് മില്ലി വോൾട്ട് ആണ് തന്നിരിക്കുന്നത്. Input offset voltage five milli volt ആണ്. അപ്പൊ ഡയറക്ട്ലി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്താണ് ഇൻപുട്ട് ഓഫ്സെറ്റ് വോൾട്ടേജ് എന്ന് പറയുമ്പോഴത്തേക്കും ഫൈവ് ഇൻറ്റു മില്ലി വോൾട്ട് എന്ന് പറയുമ്പോൾ ten to the power minus three into gain എത്രയാണ് തന്നിരിക്കുന്നത്? ടെൻ ടു the power അല്ലെ ഫോർ ആണ് അല്ലെ, ten to the power four ആണ് തന്നിരിക്കുന്നത്. സോ ഇതെന്താ നമുക്ക് കിട്ടുന്നത്?
ആൻസർ നമുക്ക് ഫിഫ്റ്റി വോൾട്ട് എന്ന് കിട്ടും. Okay, fifty volt. അപ്പം പക്ഷെ ഈ ഔട്ട്പുട്ട് വോൾട്ടേജ് ഫിഫ്റ്റി വോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എന്താണ്, എന്താ അതിന്റെ മീനിങ്? മാക്സിമം ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജ് ഈ പ്ലസ് ഓർ മൈനസ് ഫിഫ്റ്റീൻ വോൾട്ടിലെ ലൈ ചെയ്യുള്ളൂ. ഓക്കെ, this sorry, ഇത് മൈനസ് ഫിഫ്റ്റീൻ വോൾട്ട് ആണ്, ഇത് പ്ലസ് അല്ല, this is minus fifteen volt. Okay, ആ ഒരു റേഞ്ചിലെ ലൈ ചെയ്യുള്ളൂ. അപ്പൊ ഇവിടെ ഈ ഔട്ട്പുട്ട് വോൾട്ടേജ് ഫിഫ്റ്റി വോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാവോ? നമ്മുടെ ഔട്ട്പുട്ട് സാച്ചുറേറ്റഡ് എന്നാണ് അർത്ഥം. നമ്മൾ ആ സ്റ്റാർട്ടിങ് ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെപ്പറ്റി. ആ സാച്ചുറേഷൻ ലേക്ക് പോകുമ്പം എന്തായിരിക്കും മാക്സിമം ഔട്ട്പുട്ട്? നമ്മുടെ ഫിഫ്റ്റി ഹൺഡ്രഡ് വോൾട്ട് ഒന്നും നമുക്ക് കിട്ടത്തില്ല. സോ ആ ഫിഫ്റ്റി വോൾട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ that means it shows that our output is saturated എന്നാണ്. ഓക്കെ, ഔട്ട്പുട്ട് സാച്ചുറേറ്റഡ് ആകുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ നമ്മൾ ആ ആ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സുകളിലും അതിനുശേഷമുള്ള ക്ലാസ്സുകളിലും നമ്മൾ പഠിക്കുന്നതാണ്. അതിന്റെ അർത്ഥം സാച്ചുറേറ്റഡ് ആയി കഴിഞ്ഞാൽ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്തായിരിക്കും? ഒന്നുകിൽ പ്ലസ് ഫിഫ്റ്റീൻ വോൾട്ട് ആയിരിക്കും, അല്ലെങ്കിൽ എന്താണ് മൈനസ് ഫിഫ്റ്റീൻ വോൾട്ട് ആയിരിക്കും ലൈ ചെയ്യുന്നത്. Okay, so we can say output of the op amp will lie between plus V sat and minus V sat എന്ന് പറയാം. ഓക്കെ, ഒന്നുകിൽ plus fifteen volt or minus fifteen volt. Okay, അപ്പം ഔട്ട്പുട്ട് ഓഫ്സെറ്റ് വോൾട്ടേജ് എന്താണ് അപ്പൊ ആൻസർ വരുന്നത്? ഓപ്ഷൻ സി, ഒന്നുകിൽ plus fifteen volt or minus fifteen volt. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇത് മാർക്ക് ചെയ്ത് വെക്കരുത്. നിങ്ങൾക്ക് ഇവിടെ ഫിഫ്റ്റി വോൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഓപ്ഷൻ മാർക്ക് ചെയ്യാൻ ശ്രമിക്കും. അത് ചെയ്യരുത്, അത് തെറ്റാണ്. ഒരിക്കലും നമ്മുടെ output op amp of the output ആ ഒരു റേഞ്ചിലേക്ക് പോകത്തില്ല. ഔട്ട്പുട്ട് സാച്ചുറേറ്റഡ് ആയിരിക്കും. ഔട്ട്പുട്ട് സാച്ചുറേറ്റഡ് ആകുമ്പോൾ ആ ഒരു മാക്സിമം വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ഫിഫ്റ്റീൻ വോൾട്ട് നമ്മൾ ആ കൊടുക്കുന്ന ഈ സപ്ലൈ, അല്ലെങ്കിൽ minus fifteen volt, minus fifteen വോൾട്ടിന്റെ ഇടയിലായിരിക്കും വൺസ് സാച്ചുറേറ്റഡ് ആയി കഴിഞ്ഞാൽ ഓപ്പാമ്പിന്റെ ഔട്ട്പുട്ട് വാല്യൂ ലൈ ചെയ്യും. ഓക്കെ, ക്ലിയർ ആയല്ലോ അല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. In the circuit of the figure ചോദിച്ചിരിക്കുന്ന ഔട്ട്പുട്ട് വോൾട്ടേജ് എന്താണെന്ന് ആർക്കെങ്കിലും ഒന്ന് ഗസ് ചെയ്യാവോ ഇതിന്റെ ആൻസർ എന്താണെന്ന് അറിയാവോ ആർക്കെങ്കിലും? എളുപ്പമാണ്, ഒറ്റ ഇതിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ നോക്കിക്കേ, ഇവിടെ ഏത് ഫീഡ്ബാക്ക് ആണ് ഇവിടെ ഇവിടെ നോക്കിക്കേ, ഈ റെസിസ്റ്റർ നെറ്റ്വർക്ക് ഇല്ലേ, ഈ റെസിസ്റ്റർ നെറ്റ്വർക്ക് ശരിക്കും എവിടെയായിട്ടാണ് ഇത് കണക്റ്റഡ് ആയിരിക്കുന്നത്? ഇതിനെ നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലിലേക്കാണ് നമ്മുടെ ഈ റെസിസ്റ്റർ നെറ്റ്വർക്ക് കണക്റ്റഡ് ആയിരിക്കുന്നത്. ഓക്കെ, അതിന്റെ അർത്ഥം എന്താണ്? Some part of V naught, some part of V naught appears at non inverting terminal. ഇതാണ് നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലിൽ അപ്പിയർഡ് ആവുകയാണ്. കാരണം ഫീഡ്ബാക്ക് വന്നിരിക്കുന്നത് വി നോട്ടിൽ നിന്ന് പോസിറ്റീവ് ഈ ടെർമിനലിലേക്കാ ഫീഡ്ബാക്ക്. അതിന്റെ അർത്ഥം എന്താ? കുറച്ച് വി നോട്ടിന്റെ കുറച്ച് portion will appear at this terminal. ഈ ടെർമിനൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നോൺ ഇൻവേർട്ടിംഗ് ടെർമിനൽ അപ്ലൈ ചെയ്യുന്ന അർത്ഥം. അതിന്റെ അർത്ഥം എന്താണ്? ഈ സർക്യൂട്ടിനുള്ളത് പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ് കേട്ടോ. എന്താണ് സർക്യൂട്ടിന്റെ എന്താണ് അപ്പം? പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ് ഈ സർക്യൂട്ടിനുള്ളത്. നെഗറ്റീവ് ഫീഡ്ബാക്ക് ആണോ? അല്ല. അപ്പൊ എങ്ങനെയാ നമ്മൾ ആ പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണെന്ന് മനസ്സിലാക്കിയത്? ഇവിടുത്തെ റെസിസ്റ്റർ നെറ്റ്വർക്ക്, ഇതാണ് നമ്മുടെ ഫീഡ്ബാക്ക് നെറ്റ്വർക്ക്, ഈ രണ്ട്. ഓക്കെ, ആ ഫീഡ്ബാക്ക് നെറ്റ്വർക്ക് എവിടേക്കാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്? ടു the non inverting ടെർമിനലിലേക്കാണ് connected ആയിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം some part of V naught കണ്ടോ, ഇവിടെ നിന്ന് കുറച്ച് part of V naught will appear at the non inverting terminal. അങ്ങനെ പോസിറ്റീവ് ടെർമിനലിലേക്കാണ് ആ ഒരു വി നോട്ടിന്റെ കുറച്ച് പോർഷൻ വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിനെ എന്ത് ഫീഡ്ബാക്ക് ആണെന്ന് പറയും? പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണെന്ന് പറയും. ഇനി if if op amp has, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. Okay, if op amp has positive feedback, okay, നമുക്ക് പറയാൻ പറ്റും the op amp, ഇതൊക്കെ നമ്മൾ ആദ്യം പഠിച്ചതാണ്. ഈ കുറെ കാര്യങ്ങൾ ഞാൻ ഇമ്പോർട്ടന്റ് ആയി നോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് പഠിച്ചതാണ്. അപ്പൊ മിസ്സായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കേട്ട് നോക്കണം കേട്ടോ. പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണെങ്കിൽ ഞാൻ അവിടെ പറഞ്ഞിരുന്നു op amp will go into saturation എന്ന് ഞാൻ പറഞ്ഞിട്ടായിരുന്നു. ഓപ്പാമ്പ് സാച്ചുറേഷനിലേക്ക് പോകും. Op amp will go into saturation. അപ്പൊ ഇവിടെ വെർച്വൽ ഷോർട്ട് സർക്യൂട്ട് കൺസെപ്റ്റ് ഒന്നും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഓപ്പാമ്പ് സാച്ചുറേഷനിലായി. അപ്പൊ ദയവ് ചെയ്ത് വെർച്വൽ ഷോർട്ട് സർക്യൂട്ട് കൺസെപ്റ്റും കാര്യങ്ങളും ഒന്നും അപ്ലൈ ചെയ്യരുത്. ഓപ്പാമ്പ് സാച്ചുറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഔട്ട്പുട്ട് വോൾട്ടേജ് എത്രയായിരിക്കും? പ്ലസ് ഫിഫ്റ്റീൻ വോൾട്ട് ആയിരിക്കും. നമ്മുടെ ആ പവർ സപ്ലൈയിലുള്ള ആ വോൾട്ടേജ് ആയിരിക്കും പ്ലസ് ഫിഫ്റ്റീൻ വോൾട്ട് ആയിരിക്കും ഔട്ട്പുട്ട്. അപ്പൊ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഓർക്കേണ്ട കാര്യം എന്താണ്? ഓർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. That is the circuit has the given circuit has positive feedback. അതാണ് നിങ്ങൾ ഇവിടെ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. നെഗറ്റീവ് ഫീഡ്ബാക്കിന്റെ ഒരു കൺസെപ്റ്റ് നമുക്ക് ആ ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വെർച്വൽ ഷോർട്ട് സർക്യൂട്ടിന്റെ കൺസെപ്റ്റ് നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല, ഇവിടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ. പോസിറ്റീവ് ഫീഡ്ബാക്ക് ആയതുകൊണ്ട് ഓപ്പാമ്പ് സാച്ചുറേഷനിലേക്ക് പോകുന്നു എന്നുള്ള ഫീഡ്ബാക്ക് വേണം, എന്നുള്ള കൺസെപ്റ്റ് വേണം യൂസ് ചെയ്യാൻ. അല്ലാതെ വെർച്വൽ ഷോർട്ട് സർക്യൂട്ട് ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓപ്ഷനകത്തുള്ള ഏതെങ്കിലുമൊക്കെ ഉത്തരം കിട്ടും, പക്ഷെ അത് റോങ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. Next question, assuming again op amp to be ideal, ideal എന്ന് വന്നിട്ടുണ്ട്. Voltage gain of the amplifier shown below എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു സർക്യൂട്ടില് ഈ ഒരു സർക്യൂട്ടില് നമുക്ക് നോട്ട്സ് ഇത് നോഡൊക്കെ ഒന്ന് കറണ്ട് ഫ്ലോ ഒക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പൊ ഇവിടെ ഒരു ഇൻപുട്ട് വോൾട്ടേജ് ഉണ്ട്. അതായത് സിംപ്ലിഫൈ ജസ്റ്റ് സിംപ്ലിഫൈഡ് ആയിട്ട് നമ്മൾ കാണിക്കുവാണെങ്കിൽ എന്താണ് ഈ ഇൻപുട്ട് വോൾട്ടേജ്? ആ voltage source is getting connected to R one. ഒരു വി ഐ വെച്ച് മാർക്ക് ചെയ്താൽ മതി, അല്ലാതെ വേറൊന്നുമില്ല. ആ പിന്നെന്താണ്? This is R one resistor. പിന്നെന്താണ്?
R two, R three, ground. Okay, this is R two, this is R three and this is ground. Okay, ഇതാണ് op amp circuit. Op amp minus plus positive grounded ആണ്. Again V naught ആണ്. വി നോട്ടിൽ നിന്ന് എവിടേക്കാണ് ഫീഡ്ബാക്ക് പോയിരിക്കുന്നത് നോക്കിക്കേ. ഫീഡ്ബാക്ക് പോയിരിക്കുന്നത് ഈ പോയിന്റിലേക്കാണ്. ഇനി നമുക്കിതിനകത്ത് വേണ്ടിയ കറന്റ്സ് ഒന്ന് മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ഇൻപുട്ട് വോൾട്ടേജ് സോഴ്സ് ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒരു കറണ്ട് ഫ്ലോ പോകും. ആ കറണ്ടിനെ ഞാൻ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാണ്. ഈ കറണ്ടിനെ I one എന്ന് വിളിക്കാം. ഓക്കെ, now ഇതിലെ കൂടി ഒരു കറണ്ട് ഫ്ലോ ചെയ്യും. ഇതിനെ ഞാൻ I to എന്ന് മാർക്ക് ചെയ്യാം. അപ്പൊ എന്തിനാണ് ഈ I one I to എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇവിടെ ഇവിടെ ഇത് നെഗറ്റീവ് ഫീഡ്ബാക്ക് തന്നെയാണ് കേട്ടോ, പോസിറ്റീവ് അല്ല, പോസിറ്റീവ് ഗ്രൗണ്ടഡ് ആണ്. ഓക്കെ, ഇവിടെ നമുക്ക് virtual short circuit concept apply ചെയ്യാം. ഓക്കെ, ഇവിടെ എന്താണ് കാരണം? അഗൈൻ നെഗറ്റീവ് ഫീഡ്ബാക്ക് ആണ്, പോസിറ്റീവ് ആണോ? അല്ല. ആ സർക്യൂട്ട് റെസിസ്റ്റർ താഴെ വന്നിരിക്കുന്നതേ ഉള്ളൂ. Output voltage is connecting to where? ആ നെഗറ്റീവ് ടെർമിനലിലേക്ക് കണ്ടോ, ഇൻവേർട്ടിംഗ് ടെർമിനലിന്റെ റെസിസ്റ്റർ നെറ്റ്വർക്കിലേക്കാണ് ഔട്ട്പുട്ട് വോൾട്ടേജ് പോയിരിക്കുന്നത്. സോ ഇവിടെ നെഗറ്റീവ് ഫീഡ്ബാക്ക് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് അപ്ലൈ ചെയ്യാൻ പറ്റും? We can apply virtual short circuit. അപ്പൊ വെർച്വൽ ഷോർട്ട് സർക്യൂട്ട് വെച്ചിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇത് ഈ ഒരു നോഡ്, ഈ ഒരു നോഡ് എന്ന് പറഞ്ഞാൽ that means ഇത്, ഓക്കെ, ഈ നോഡ് എന്ന് പറഞ്ഞാൽ ഇത്, ഓക്കെ, ഈ ഒരു നോഡ് ആയിക്കോട്ടെ. ബൈ വെർച്വൽ ഷോർട്ട് സർക്യൂട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇത് ഗ്രൗണ്ട് ആയതുകൊണ്ട് we can say voltage at node A equal to zero എന്ന് പറയാം. അതായത് ഇത് തന്നെ, ഇതാണ് ആ node, voltage at node A equal to zero എന്ന് പറയാം. ഇനി നിങ്ങൾ ഈ നോഡ് എയിൽ കെ സി എൽ ഒന്ന് അപ്ലൈ ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ആ എയിലേക്ക് വരുന്ന കറണ്ട് മാത്രം ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഐ വണ്ണും I to, എയിലേക്ക് വരുന്ന രണ്ട് കറണ്ടുകളാണ് ഐ വണ്ണും I to ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ് നോഡ് എയിൽ കെ സി എൽ അപ്ലൈ ചെയ്യാൻ പോവാണ്. So K C L at A. Okay, രണ്ട് കറണ്ടാണ്. Current entering the node is equal to zero. രണ്ട് ഞാൻ എന്ററിംഗ് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. So I one plus I two is equal to zero. Okay, നോക്കിയാൽ മതി, കണ്ടോ. ഈ I one എന്ന് പറഞ്ഞാൽ എന്താണ്? I one current എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റെസിസ്റ്ററിന്റെ രണ്ടെൻഡിലുള്ള വോൾട്ടേജ് ഡിഫറൻസ് പറഞ്ഞാൽ ഒന്ന് വി ഐ, മറ്റേ V voltage at node A എന്ന് പറഞ്ഞാൽ zero divided by R one ആണ് എന്ത്? I one. അതുകൊണ്ട് I to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? I to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ ടുവിൽ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട്. അപ്പൊ ആർ ടുവിന്റെ ഒരു എൻഡിലുള്ള വോൾട്ടേജ് എന്താണ്? വി നോട്ട്. കണ്ടോ, ഈ വി നോട്ട് അല്ലേ ഇവിടെ വരുന്നത്? ഈ വി നോട്ടാണ് ഇവിടെ അപ്പിയർ ആവുന്നത് അല്ലെ? That V നോട്ടിനെയാണ് ഫീഡ്ബാക്ക് ആയിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു എൻഡിൽ വി not, other എൻഡിൽ V A divided by R two ആണ് എന്ത്? I to എന്ന് പറയുന്നത്. ഓക്കെ, വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സീറോ ആണ്. അപ്പൊ ഈ ഐ വണ്ണിനും ഐ ടുവിനും ഈ ഫോർമുല നമ്മൾ ഇവിടേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. So that is what is I one? V input Zero divided by R one plus V naught minus zero divided by R two equal to zero. ഇതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? Output voltage divided by input voltage. Just ഒന്ന് സോൾവ് ചെയ്ത് നോക്കിയാൽ മതി. എന്ത് കിട്ടും? Minus R two by R one എന്ന് കിട്ടും. അപ്പൊ ഇതാണ് output voltage by input voltage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഗെയിൻ ആണല്ലേ? അപ്പൊ ഇതാണ്, ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ ഏതാ അപ്പം? ഓപ്ഷൻ എ അല്ലേ? അല്ലേ? ചോദിച്ചിരിക്കുന്നത് എന്താ? Voltage gain of the amplifier ആണ്. വോൾട്ടേജ് ഗെയിൻ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട് കണ്ടുപിടിക്കണം. അപ്പൊ ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട് ആണ് ഞാൻ ഈ കെ സി എൽ അപ്ലൈ ചെയ്ത് ആ ഫോർമുല റെഡ്യൂസ് ചെയ്ത് ഇവിടെ കണ്ടി കണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഗെയിൻ. അപ്പൊ gain is equal to minus R two by R one ആണ്. അപ്പൊ എന്താണ്? That is option option A ആണ്. ഓക്കെ, അപ്പം ഇത് എഗെയിൻ എന്താണ്? ഇത് നമ്മുടെ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിന്റെ ഗെയിൻ ആണ്. അപ്പൊ ശരിക്കും ഈ സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ തന്നെയാണ്, പക്ഷെ അതൊരു വേറൊരു രീതിയിൽ വരച്ചിരിക്കുന്നതേ ഉള്ളൂ താഴേക്ക്. എഗെയിൻ ഈ സർക്യൂട്ട് സെയിം ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ തന്നെയാണ്, പക്ഷെ വേറൊരു രീതിയിൽ വരച്ചിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഗെയിൻ എന്ന് പറയുന്നത് minus R two by R one ആണ്. ഓക്കെ, അപ്പൊ ഒന്ന് ചെയ്ത് നോക്കുക, എന്നാലേ നമുക്ക് ആ ഒരു കൺക്ലൂഷനിലേക്ക് നമുക്ക് വരാൻ പറ്റുള്ളൂ. സിമ്പിൾ ആയിട്ട് ചെയ്യാം.